നിങ്ങൾക്കറിയാമോ, അശക്തരും അജ്ഞാനികളുമാണെന്ന് ലോകം പറയുക മാത്രമല്ല, സ്വയം തിരിച്ചറിഞ്ഞ് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹം കൊരിന്തിലെ സമൂഹമാണ്. ആ സമൂഹത്തോടാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുന്നത്. അവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത് സഭയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ രാത്രി ദൈവവചനം ധ്യാനിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെടുകയുണ്ടായി. നിങ്ങളോട് അറിയിക്കുവാനുള്ള ഒരു ആലോചനയായി. അതെ, വിശ്വസിക്കുന്ന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടുള്ള പ്രവചന ദൂതായി. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ആ ബലവാന്മാരെന്ന് മേനി നടിക്കുന്ന അല്ല, അവർ ബലവാന്മാർ തന്നെയാണ്. ജ്ഞാനികളെന്ന് ഫോഷ്ക്ക് പറയുന്ന അല്ല, അവർക്ക് ജ്ഞാനമുണ്ട്. എന്നാൽ അവരുടെ മുൻപിൽ നിങ്ങൾക്ക് നിങ്ങളെ വ്യക്തമായി തിരിച്ചറിയാം, ബലമില്ല. ഫിസിക്കലായും ആത്മീയമായി ഞാനതേക്കുറിച്ച് പറയത്തില്ല, വഴിയെ പറയാം. ജ്ഞാനവും ലോകപ്രകാരം കുറവാണ്. അതെ, ആ മാറ്റി നിർത്തപ്പെടുന്ന നിങ്ങളെ ദൈവം അവരെ നിശബ്ദരാക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ പോകുന്നു. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഒരു ആമേൻ പറയുവാൻ കഴിയും? സഹോദര സഹോദരി, മാതാവേ, പിതാവേ, പ്രിയമക്കളെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെക്കാൾ ബലവാന്മാരായ, കാര്യപ്രാപ്തിയുള്ള, ആൾബലമുള്ള, പണബലമുള്ള, അധികാരമുള്ള ചിലരെ അതേ അധികാരത്തിൻ്റെ പുറത്ത്, ആൾബലത്തിൻ്റെ പുറത്ത് നിങ്ങളെ തലകുനിപ്പിക്കുന്ന, ലജ്ജിപ്പിക്കുന്ന ചിലരെ ലജ്ജിപ്പിക്കുവാനായി ദൈവം പ്രയോജനപ്പെടുത്തുവാൻ പോകുന്നു. അവർ തല കുനിക്കും നിനക്ക് മുൻപിൽ. സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്നെ തലകുനിപ്പിക്കുന്നവർ, സഹോദരി, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവിടെ നിന്നെ തലകുനിപ്പിക്കുന്നവർ, അതേ ആ വീട്ടിനകത്ത് സ്വസ്ഥമായി സമാധാനമായി ഒരു രാത്രി ഉണ്ടുറങ്ങുവാൻ അനുവദിക്കത്തില്ല എന്ന് കൽപ്പിത കഥകൾ മെനഞ്ഞുണ്ടാക്കി അപമാനിക്കുവാനും കുറ്റം പറയുവാനും പരിഹസിക്കുവാനും കച്ചകെട്ടി ഇറങ്ങിയ അവരുടെ മുഖം ലജ്ജ കൊണ്ട് കുനിയുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ അവിടെ ബലവാനേക്കാൾ, ആ ക്രൂക്കഡ് മൈൻഡുള്ള അവളെക്കാൾ ജ്ഞാനിയാക്കി നിർത്തും. ഓ സ്തോത്രം, ആമേൻ. നിന്റെ വായ് കൊണ്ട് ചിലരെഴുതിയ കഥകൾ മുഴുവൻ പൊളിഞ്ഞു വീഴുന്ന, അതേ ഒരു കുട്ടിയുടെ കൈവിരുതിനാൽ പണിതുയർത്തപ്പെട്ട കടൽ തീരത്തെ മണൽ കൊട്ടാരം തിരയിൽ അലിഞ്ഞ് തീരുന്നത് പോലെ നിന്റെ വാക്കിനാൽ, ദൈവത്താൽ ജ്ഞാനം പ്രാപിച്ച നിന്റെ വാക്കിനാൽ ചില കൽപ്പിത കഥകൾ അലിഞ്ഞില്ലാതാവുകയാണ്. അതേ നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ച, നിന്നെ ഒരു മോശക്കാരിയായി ചിത്രീകരിപ്പിച്ച ആ വാക്കുകൾ ഒന്ന് ഓർത്തു നോക്ക്. അതെല്ലാം അലിഞ്ഞില്ലാതായി തീരുക. നീ പറഞ്ഞതാ, കർത്താവേ എനിക്ക് ഇവർക്കൊപ്പം പറഞ്ഞു നിൽക്കുവാനുള്ള ജ്ഞാനമില്ല, എനിക്കിവരെ പോലെ പറഞ്ഞ് വിശ്വസിപ്പിക്കുവാനുള്ള കഴിവില്ല. കേൾക്ക്, അவ்விധത്തിൽ മാറി നിൽക്കുന്ന നിന്നെ എൻ്റെ കർത്താവ് തൻ്റെ ജ്ഞാനത്താൽ നിറയ്ക്കുവാൻ പോകുക ചില കഥകളെ. ഓ സ്തോത്രം. സഹോദരി, നിന്നോട് തന്നെ പ്രാർത്ഥനയോടെ, എന്നാൽ അതിലുപരിയായി വേദനയോടെ, എന്നെ ഇങ്ങനെ എന്തിനാ കർത്താവെ നീ സൃഷ്ടിച്ചത്, എന്തിനാ കർത്താവെ എനിക്ക്, അല്ലേ? അതേ നിന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രവചിച്ചു പറയട്ടെ, നാവടഞ്ഞു പോയോ? നിനക്ക് വാതുറക്കുവാൻ കഴിയില്ലേ എന്ന് ചോദിച്ച കഴിയാത്തത് കൊണ്ട് അടുത്ത ഇതാ എങ്ങനെ വാതുറക്കും അല്ലേ? എങ്ങനെ വാതുറക്കും? നീ കള്ളിയല്ലേ, നീ മോശക്കാരിയല്ലേ? ആ മോശക്കാരിയാക്കിയവരുടെ കൽപ്പിത കഥകളെ പൊളിച്ചു കളയുന്ന ജ്ഞാനം നിന്റെ നാവിന് എൻ്റെ ദൈവം നൽകിയ അതേ ഇന്റർവ്യൂ ബോർഡിന് മുമ്പിൽ. ആ ആമേൻ. എല്ലാം ഉണ്ട്, ഉള്ളിലെല്ലാം അറിയാം, പക്ഷേ അവരുടെ ജ്ഞാനത്തിന് മുമ്പിൽ ഭയപ്പെട്ടു പോകുന്നു. അയ്യോ സ്തോത്രം, ഉള്ളിനകത്ത് ആ ചിന്തയാ, എനിക്ക് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാൻ കഴിയുമോ, അതിനുള്ള കഴിവ് എനിക്കുണ്ടോ? കേൾക്ക്, ആമേൻ. ദൈവം ആ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം നിന്നെ, ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ആ സ്ഥാപനത്തിലെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അവരുടെ വാക്കുകൾക്ക് നിനക്ക് പ്രതിവാദം ഇല്ല. നിന്റെ ഭയം ഇതാണ്, ഞാൻ പറഞ്ഞാലും വിശ്വസിക്കത്തില്ല പാസ്റ്റർ, ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല. ഓ സ്തോത്രം. No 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 no. Amen. കർത്താവ് തന്നെ ജ്ഞാനത്താൽ നിറയ്ക്കുക. ഉഷബല റാധൂറിയ മതവേ, പിതാവേ, നിന്റെ മക്കളെ അവരെക്കുറിച്ച് പലതും പലരും പറയുമ്പോൾ, വിവാഹം മുടക്കികൾ പറയുമ്പോൾ, അവരുടെ ഭാവിയെ തരിശാക്കുവാൻ ശ്രമിക്കുന്നവർ പറയുമ്പോൾ, അവരെ ദേശത്തിലെ ഓ സ്തോത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനും പരിഹാസികളുടെ വായിലെ പാട്ടുമാക്കി മാറ്റുമ്പോൾ നിനക്ക് പ്രതിവാദം പറയുവാൻ കഴിയുന്നില്ല. കേൾക്ക്, ഞാനത് ആവർത്തിച്ച് പറയട്ടെ, നിനക്ക് തല നിവർത്തി നിന്ന് നിന്റെ മക്കളെക്കുറിച്ച് കേൾക്കുന്നതിന് മറുപടി പറയുവാനുള്ളത് ഈ ദിവസങ്ങളിൽ എൻ്റെ ദൈവം നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ ചെയ്യും. നിന്റെ ദൈവം എവിടെ എന്ന് ദേശത്തിലെ ബലവാന്മാരെന്ന് അഹങ്കരിക്കുന്നവർ, ജ്ഞാനികളെന്ന് ഭോഷ്ക് പറയുന്നവർ ചോദിക്കുമ്പോൾ തല നിവർത്തി അന്തസ്സോടെ മറുപടി പറയുവാനുള്ളത് എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ തരും. വാക്യം പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നോക്കൂ, കൊരിന്ത് സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനം തന്നെ, ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. അതേ, നിന്നെ തിരഞ്ഞെടുത്തത് ചിലരെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടിയാ. ആമേൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ നിങ്ങൾ പറയുന്നത് ശരിയാണോ? ദൈവം എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? കേൾക്ക്, ഈ ലേഖനം എഴുതുമ്പോ അപ്പോസ്തലനായ പൗലോസിനറിയാം, സ്വാഭാവികമായും അവർ ചോദിക്കും, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ബലവാന്മാരല്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞവർ, അതുകൊണ്ട് ലോകം എളുപ്പത്തിൽ ഒതുക്കി കൂട്ടിയവർ ചോദിക്കും, പ്രിയ പൗലോസേ, നിനക്കെങ്ങനെ ഞങ്ങളുടെ മുഖത്ത് നോക്കി ഇത് പറയുവാൻ കഴിയുന്നു? എങ്ങനെയാണ് നിനക്ക് ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തു എന്ന് പറയുവാൻ കഴിയുന്നത്? ആമേൻ. പൗലോസ് പറഞ്ഞു കാണണം, ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ദൈവം തിരഞ്ഞെടുത്തത് കൊണ്ട് നീ അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. അതേ പൗലോസ് പറഞ്ഞ വാക്കുകളെ ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തത് കൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടേ ഇരിക്കുന്നു. സ്തോത്രം. വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തോത്രിക്കുന്നു. നീ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ദേശത്തിലെ, അതേ നിന്റെ തൊഴിലിടത്തിലെ, നിന്റെ കുടുംബത്തിലെ ബലവാന്മാരെ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ പോകുന്നു. സഹോദര, ആ തൊഴിലിടത്തിൽ കൈയൂക്കുകൊണ്ട് കാര്യം തീരുമാനിക്കുന്ന, നിനക്ക് വിരോധമായി ആൾക്കൂട്ടത്തെ ഉണ്ടാക്കുന്ന അതേ അവരെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ. ഓ ശബല റാധൂറിയ ശമന റധരെ ശന്താരകന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും, നീ എന്ന ബലഹീനനെ, നീ എന്ന അജ്ഞാനിയെ, അയ്യോ മറുപടി പറയുവാൻ കഴിയാത്തവനെ, എതിർത്ത് നിൽക്കുവാൻ കഴിയാത്തവനെ, എതിർത്ത് നിൽക്കുവാൻ കഴിയാത്ത നിന്നെ എൻ്റെ കർത്താവ് അവിടെ അവരെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം പ്രയോജനപ്പെടുത്തുവാൻ പോകുക. ആ കുടുംബത്തിൽ ആമേൻ ഒത്തിരി ഒത്തിരി സഹോദരിമാരുടെ കണ്ണുനീർ വീഴ്ത്തിയ, ഒത്തിരി സഹോദരന്മാരുടെ കണ്ണുനീർ വീഴ്ത്തിയ സഹോദര, നിന്റെ കുടുംബജീവിതത്തെ തകർത്ത്, നിന്റെ ഭാര്യയെ നിന്റേതല്ലാതാക്കി മാറ്റി, നിന്റെ മക്കളുടെ അമ്മയെ അവരിൽ നിന്ന് അകറ്റി, ആമേൻ പലർക്കും പറഞ്ഞു ചിരിക്കുവാൻ ഒരു പരിഹാസ വിഷയമാക്കി നിന്നെ മാറ്റിയ, ആമേൻ പല ജ്ഞാനികളുടെയും, ഓ റീതാമാ ഷെഖനെ, പ്രാർത്ഥിച്ചു തുടങ്ങ്, പല ജ്ഞാനികളുടെ ജ്ഞാനത്തെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ പോകുക. ആമേൻ. ഓ സ്തോത്രം. മാതാവേ, കർത്താവ് ഓ റീതാബാ ഷെഖനെ നിന്റെ മക്കളെ, അയ്യോ അവനെ കൊണ്ട് പറ്റുമോ, അവളെ കൊണ്ട് പറ്റുമോ? പറ്റും. ആമേൻ. ഇതൊക്കെ ഞങ്ങളുടെ ചില കുടുംബത്തിൽ മാത്രം മതി. അങ്ങനെയുള്ള ഡിഗ്രി, അങ്ങനെ അങ്ങനെയുള്ളത്, അതിനുള്ള കഴിവൊന്നും നിനക്കില്ല, അതിനുള്ള ജ്ഞാനമൊന്നും ഇല്ല, നിന്റെ മക്കൾക്കില്ല അതിനുള്ളതൊന്നുമില്ല. അല്ലടാ മക്കളെ, അത് കേട്ട് കേട്ട് മടുത്തല്ലേ ആ പാരമ്പര്യത്തിൻ്റെ പേര് പറഞ്ഞ്.
കർത്താവ് പൊളിച്ചെഴുതുകയാടാ നിന്നിലൂടെ, മോളെ, നിന്നിലൂടെ. സ്തോത്രം. എന്താ പാസ്റ്റർ അങ്കിൾ, എന്താണ് നിങ്ങൾ പറയുന്നത്? നാല് തവണയായി ജസ്റ്റ് മിസ്. ഓ, എൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി, ഇനി എനിക്ക് പറ്റത്തില്ല. നോ. ഓ സ്തോത്രം. നീ പരാജയപ്പെട്ടപ്പോ, ആ മത്സര പരീക്ഷയിൽ പരാജയപ്പെട്ടപ്പോ, സ്കോർ കുറഞ്ഞപ്പോ കേട്ട ചില വാക്കുകളിലെ ജ്ഞാനികളുടെ വാക്കുകൾ, ഇതൊക്കെ നിന്നെ കൊണ്ട് പറ്റുന്ന? അവർ വലിയ ജ്ഞാനികൾ, ആ അവർക്കേ പറ്റത്തുള്ളൂ, നിന്നെ കൊണ്ട് പറ്റത്തില്ല. ആമേൻ. അവരെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം നിന്നെ കർത്താവ് പ്രയോജനപ്പെടുത്തുവാൻ പോകുക. യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവർക്കേ ബലമുള്ളൂ, അവരെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഒയ്യോയ്യോ, നിന്നെ കൊണ്ടൊക്കെ പറ്റുമോ? അവർക്കേ പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ ഉള്ളൂ. ആമേൻ. ഒരു സഭയൊക്കെ നടത്തിക്കൊണ്ടു പോകുവാൻ ശുശ്രൂഷക പലരും അങ്ങനെയാണ് കേട്ടോ. അയ്യോ, അവൻ പലർക്കും സംഘടനയുടെ വലിപ്പം വേണം. ഓ സ്തോത്രം. എങ്കിലേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. വലിയ സംഘടനയുടെ വലിയ ആള് പറഞ്ഞാൽ യേശുവിനെ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, കൂട്ടായ്മയിൽ ഇരിക്കാൻ പറ്റത്തുള്ളൂ. പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ജീവൻ കൊടുത്ത് ഉപവസിക്കുന്ന ആമേൻ നിന്നെ പലർക്കും ആവശ്യമില്ല. ഓ സ്തോത്രം. ഞങ്ങളും ഒരുപാട് ഫേസ് ചെയ്തിട്ടുള്ളതാണ്. ആമേൻ. പലർക്കും വലിയ സംഘടന വേണം, നിങ്ങൾക്കങ്ങനെ സംഘടനയൊന്നും ഇല്ലല്ലോ. ആമേൻ. അയ്യോ കേൾക്ക്, പിന്നിൽ ആരുമില്ലല്ലോ, അതുകൊണ്ട് നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ആ ദേശത്തിൽ നിന്നിലൂടെ സഭ പണിയപ്പെടുവാൻ പോകുക. ബലവാന്മാരെ, ആമേൻ. പലരും പരാജയപ്പെട്ട് ഓടിയിട്ടുണ്ട്. അപ്പോഴാ നീ അവിടെ ആ കൊട്ടും പാട്ടുമായിട്ട് കേൾക്ക്, നിന്നിലൂടെ കർത്താവിന്റെ സഭ പണിയപ്പെടുവാൻ പോകുന്നു. പാതാളത്തിലേക്ക് തുറന്നു വെച്ച വാതിലുകൾ അടയുവാൻ പോകുന്നു. യെസ്, ആമേൻ. ഇനി മദ്യശാലയെക്കുറിച്ചല്ല നിന്റെ ദേശത്തിൽ സംസാരിക്കപ്പെടുവാൻ പോകുന്നത്, സഭയെക്കുറിച്ചാണ്. ദൂതാണ്, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഓ റീധമ ഷെഖേനെ, നിനക്ക് നിനക്ക് പറ്റുമോ അങ്ങനെ ഒരു വീട് വയ്ക്കാൻ പറ്റുമോ? ആമേൻ. നീ ഫംഗ്ഷനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോ. വീടിന്റെ പണി പൂർത്തീകരിക്കപ്പെടുവാൻ പോവുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കരമുയർത്തി പ്രാർത്ഥിക്കുക. ഉയരത്തിലെ നന്മ കൊണ്ട് നിന്റെ ഭവനത്തിന്റെ പണി പൂർത്തീകരിക്കപ്പെടുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ചില പൂർത്തീകരണങ്ങൾക്കായി ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട നിന്നെ, അതേ ഒതുക്കപ്പെട്ട നിന്നെ, പാർശ്വവൽക്കരിക്കപ്പെട്ട നിന്നെ പ്രയോജനപ്പെടുത്തുക. ആ ആമേൻ. എത്ര പേർക്ക് വിശ്വാസത്തോടെ ആമേൻ പറയുവാൻ കഴിയുന്നുണ്ട്? ആമേൻ. പ്രിയരെ, ഈ വചനത്തിനൊക്കെ പല പല തലങ്ങളുണ്ട് കേട്ടോ. ആ കാലഘട്ടവുമായിട്ട്, ആ സാഹചര്യവുമായിട്ട്, ഇത് കേട്ടവരുമായിട്ടൊക്കെ ഓ സ്തോത്രം, ആ ആ പശ്ചാത്തലത്തിലേക്കൊന്ന് ഉറ ഇറങ്ങി നിൽക്കണം. ചുമ്മാ കുറെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നാൽ പോരാ. ആമേൻ. പ്രാർത്ഥന മുറിക്കകത്ത് ഇറങ്ങി നിൽക്കണം. ആ കാലഘട്ടത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകും. ആമേൻ. അയ്യോ യേശുവേ ആമേൻ, ആ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആമേൻ എന്ന് പറഞ്ഞ് ആമേൻ ചാച്ചിക്കൊള്ളുന്ന ആ പ്രാർത്ഥനയല്ല. ഉറക്കമോ അതെന്തെന്ന് ചോദിച്ച് മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ ഇരിക്കുമെങ്കിൽ കൊരിന്തെന്ത്, എഫെസോസ് എന്ത്, ആമേൻ, എവിടെയും നിന്നെ കൊണ്ടുപോയി നിർത്തി വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി നിനക്കും നിനക്കൊപ്പമുള്ളവർക്കും ദൈവിക ആലോചനകളുടെ ചാകര ഒരുക്കി തരുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. വിളിച്ചു പറയട്ടെ, ആവർത്തിച്ച്, ആ ബലവാന്മാർ നിനക്ക് മുമ്പിൽ അശക്തരായി മാറുന്നത് ആ സ്റ്റേഷനിൽ, ആ കോടതിക്കകത്ത് നീ കാണുവാൻ പോകുക സഹോദരി. ഒപ്പം അവർക്ക് ആൾബലമുണ്ട്, നല്ല വക്കീലുണ്ട്, പണബലമുള്ളത് കൊണ്ട് നല്ല വക്കീലുണ്ട്. അവർ പറയുന്നതേ ജയിക്കത്തുള്ളൂ. കേൾക്ക്, ന്യായാധിപതിയായ ദൈവം, ഓ നിനക്ക് വേണ്ടി ന്യായാധിപതിയായ ദൈവം ആ കോടതിക്കകത്ത് വിളിച്ചു പറയും, ന്യായാധിപതിയായ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. അമ്മേൻ. അപ്പോ പ്രാർത്ഥിച്ചു ഉപവസിച്ച് ദേശത്തിലെ ബലവാന്മാരെ, ജ്ഞാനികളെ, നിങ്ങളെ ഒതുക്കിയ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ തയ്യാറായിക്കോ. ഒപ്പം ഞങ്ങളുണ്ട്, ഒറ്റയ്ക്കല്ല. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം. അതുപോലെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾ ഉപവസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു വിഷയത്തെ മുൻനിർത്തി കോണ്ടാക്ട് ചെയ്തോ, നമുക്ക് ഒരുമിച്ച് ഉപവസിക്കാം. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. അതുപോലെ മറക്കണ്ട, ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന പ്രോഗ്രാമിലൂടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ ഒരുമിച്ചായിരിക്കും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിശ്ചയമായും നിങ്ങൾക്കത് വലിയ അനുഗ്രഹമായിരിക്കും. ഇതൊക്കെ ശുശ്രൂഷിക്കുമ്പോഴും ഭൗതിക കാര്യങ്ങൾക്ക് ഊന്നൽ നൽകുമ്പോഴും നമ്മുടെ ലക്ഷ്യം നിത്യതയാണ്. ഇവിടെ പ്രാപിക്കുവാൻ കഴിയാത്തവൻ അങ്ങ് എത്തത്തില്ല. കാരണം അവൻ പകുതി വഴിയിൽ വീണു പോകും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഇവിടെ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ച് നിത്യതയിൽ എത്തിച്ചേരണം. കൂടെ കൂടിക്കോ. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത്, രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്താണ് കേട്ടോ. വിജി വൈകുന്നേരമുള്ള സെക്ഷൻ ലീഡ് ചെയ്യും. ചേർന്ന് പ്രാർത്ഥിക്കുക, വലിയ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ച ഞായറാഴ്ച സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ലൈവായി തന്നെ. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭയുടെ ആരാധനയുണ്ട്. എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളായണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. വൈകുന്നേരം മൂന്ന് മണി മുതൽ കാട്ടാക്കടയിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന വഴിക്ക്, തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. വിളിച്ചിട്ട് മാത്രം കടന്നു വരിക. റെഡിയല്ലേ? ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാപിക്കേണ്ടത് പ്രാപിക്കാം, എത്തേണ്ടടുത്ത് എത്താം. കണ്ണടച്ചോ. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കേൾപ്പിച്ച വചനം പോലെ അശക്തരായി അജ്ഞാനികളായി സ്വയം ഒതുക്കപ്പെട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരായിരിക്കുന്നു. ശത്രുവിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയാതെ തലകുനിച്ച് യേശുവേ, ബലവാന്മാരെ, ഇവർക്ക് വിരോധമായി നിൽക്കുന്ന ശക്തന്മാരെ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇവരുടെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുന്ന ശക്തന്മാരെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം അങ്ങ് ഇവരെ പ്രയോജനപ്പെടുത്തണമേ. അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണം. തൊഴിലിടത്തിൽ, കുടുംബത്തിനകത്ത്, സ്കൂളിൽ, കോളേജിൽ, ദേശത്ത് ഇവരായിരിക്കുന്ന സ്ഥാനത്ത് ആ സാന്നിധ്യം ഇവർ അനുഭവിക്കട്ടെ. ഇവർ ജ്ഞാനികളായി മാറട്ടെ, ശക്തന്മാരായി മാറട്ടെ. ഇവരിലെ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, സ്വർഗം അങ്ങ് സൗഖ്യമാക്കിയാട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ആമേൻ. എല്ലാ സ്ട്രെസ്സും മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. സമ്മർദ്ദങ്ങൾ അതിജീവിക്കുവാൻ കഴിയാതെ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സ്വർഗം അവരെ അങ്ങ് വിളിച്ചാട്ടെ. സ്വർഗീയ സമാധാനം നൽകണമേ. ഓ തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹമാക്കി തീർക്കണമേ. നല്ല ജോലികൾ നൽകണമേ. ജോലി സ്ഥലത്ത് ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. യേശുവേ, വിദേശ രാജ്യങ്ങളിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വാഗ്ദത്തത്തിലേക്ക് വഴികൾ വാതിലുകൾ തുറക്കപ്പെടട്ടെ. അതിനുവേണ്ട ജ്ഞാനവും വിവേകവും സ്വർഗം അവർക്ക് നൽകണമേ. മത്സര പരീക്ഷകൾ എഴുതുവാനുള്ള സ്വർഗീയ ജ്ഞാനം ദിവ്യാത്മാവിനാൽ ഇവർക്ക് നൽകിയങ്ങ് നിറയ്ക്കണമേ. കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. പ്രതിവാദം പറയുവാൻ തക്കവണ്ണം നാവിന്മേൽ അധികാരത്തെ സ്വർഗം നൽകണമേ. കേസുകളുമായി കയറിയിറങ്ങുന്നവർ തീർപ്പുണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട നന്മ ഇവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറട്ടെ. ഭവനങ്ങൾ പണിയപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്ന സകലരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പരിപാലിക്കണമേ. ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവെ, അങ്ങ് മാനിക്കണം. ഈ ദിവസങ്ങൾ അധികമായി കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ സ്വർഗം സഹായിക്കണമേ. അങ്ങയുടെ നാമത്വത്തിനായി സ്വർഗം അങ്ങ് പ്രവർത്തിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്യേത പ്രതി ദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.